ഭരണപക്ഷ എം എൽ എമാർക്ക് വാരിക്കോരി പദ്ധതികൾക്ക് പണം അനുവദിക്കുന്ന സർക്കാർ പ്രതിപക്ഷ എം എൽ എമാരെ തഴയുകയാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed M L A. Muslim League Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിന്റെ ദുരവസ്ഥയ്ക്കെതിരെയുള്ള nilambur പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന സമരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്താണ് വികസന രംഗത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ? വളരെ പ്രധാനപ്പെട്ട ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ മുരടിച്ചു കിടക്കുന്ന, സർക്കാരിന്റെ സജീവമായ ഇടപെടലുകളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ആരംഭിക്കാൻ സാധിക്കുന്ന, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാവ്, ഇന്നും നമ്മുടെ മനസ്സിന്റെ മാണിക്യ കൊട്ടാരത്തിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദ് തുടങ്ങി വെച്ച അദ്ദേഹത്തിന്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികൾ, ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയും കെ എം മാണിയും ഒക്കെ സംസ്ഥാനം ഭരിച്ചിരുന്ന കാല സന്ദർഭത്തിൽ ആര്യാടന്റെ പ്രത്യേകമായ ഇടപെടൽ മൂലം ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, തുടങ്ങി വെച്ചിട്ടുണ്ട്, പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും വെളിച്ചം കണ്ടിട്ടില്ല. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പൊ പുതിയ നിയമസഭാ സാമാജികനാണ്, രണ്ട് ടേമായിട്ട് അദ്ദേഹമാണ് ഇവിടുത്തെ നിയോജക മണ്ഡലം എം എൽ എ. ഇവിടെ തുടങ്ങി വെച്ച പദ്ധതികളും പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളും ആര്യാടൻ തുടങ്ങി വെച്ച പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികൾ അത് പൂർത്തീകരിക്കാൻ അദ്ദേഹം പ്രത്യേകം താല്പര്യം കാണിച്ചിരുന്നുവെങ്കിൽ ഈ nilambur മണ്ഡലത്തിന്റെ മുഖച്ഛായ മാറ്റാൻ പറ്റുന്ന ഒട്ടനവധി പദ്ധതികൾ ആ ഭാഗത്ത് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിപ്പോഴും അങ്ങനെ അനങ്ങാതെ കിടക്കുകയാണ്.
ഇത്തരത്തിൽ തോന്നിയ പോലെ ഭരണപക്ഷത്തിന് ഫണ്ട് അനുവദിച്ചിട്ടും നിലമ്പൂരിൽ യു ഡി എഫ് സർക്കാരുകളുടെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതികളല്ലാതെ ഒരു പദ്ധതി പോലും പുതിയതായി തുടങ്ങുവാൻ നിലവിലുള്ള എം എൽ എക്കോ ഇടത് സർക്കാരിനോ സാധിച്ചിട്ടില്ല. യു ഡി എഫ് കാലത്ത് തുടക്കമിട്ട നാടുകാണി പരപ്പനങ്ങാടി പാതയുടെ എസ്റ്റിമേറ്റ് തുകയിൽ നിന്നും എഴുപത്തഞ്ച് കോടി രൂപ വെട്ടിക്കുറയ്ക്കുകയാണ് ഇടതു സർക്കാർ ചെയ്തത്. ഇതോടെ നിർമ്മാണം ഏറ്റെടുത്ത കരാറുകാരായ ഊരാളുങ്കൽ സൊസൈറ്റി പോലും നിർമ്മാണം നിർത്തിവെച്ചു. ഈ പാതയിൽ ഒട്ടേറെ പ്രദേശങ്ങൾ നിലവിൽ ഗതാഗത യോഗ്യമല്ലാതായി. പലവട്ടം എം എൽ എമാർ ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരമായില്ല. ഇതുപോലെയാണ് nilambur റെയിൽവേ അടിപ്പാതയുടെയും സ്ഥിതി.
കെ-റെയിൽ കമ്പനിയാണ് അടിപ്പാത നിർമ്മിക്കുന്നത്. എന്നാൽ അടിപ്പാതയ്ക്ക് നൽകേണ്ട അൻപത് ശതമാനം വിഹിതം കേരള സർക്കാർ നൽകാത്തതും റെയിൽവേ, കെ-റെയിൽ, ജല അതോറിറ്റി എന്നിവ തമ്മിൽ കോർഡിനേഷൻ ഇല്ലാത്തതും കാരണം അടിപ്പാത നിർമ്മാണം നിലച്ചിരിക്കുകയാണ്. ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന എം എൽ എ ഇതിൽ ഇടപെടുന്നില്ല. ജനങ്ങൾ ഇത്രമാത്രം ദുരിതത്തിലായ ഒരു കാലമുണ്ടായിട്ടില്ലെന്നും എം എൽ എ പറഞ്ഞു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇഖ്ബാൽ അധ്യക്ഷനായി. K P C C general secretary Aryadan Shoukath, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. K T Kunjan, Machingal Kunju, Jasmal Puthiyara, P M Seethikoya Thangal, Komban Shamsuddin, K P Jalsimiya, A Gopinath, Rasheed Varikkodan, Nasar Kankada, Pulakkal Abdutty, P Jamsheed, K P Lukman, Sareena Muhammad Ali, Subaida Korambayil, Shoukath Kumancheri, Ubaid Kakkeri, Fathima Ismail, Jayasree Ancheriyan, Saithalavi Kunnummal, K T Majeed, Safwan Ellikkal, Ameer Ajwad, Thankamma Nedumpadi, Balan Chungathara, V P Abdurahman, Rasheed Kunnatheri, Parambil Bava, Puthalath Manu, T K Mujeeb, Alikutty Edakkara, Vettassery Koyanni, M I Hameed, V P Rasheed, Ashraf Paramban, Nasar Kakkodan, K T Saithalavi Karulai, Kundil Majeed, Ashraf Mundassery, Rasheed Pulappadam, Saloob Jaleel, Sajana Abdurahman, Seenath Noushad, Babu Elakkadan എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് രണ്ടിന് തുടങ്ങിയ സംഗമത്തിൽ നൂറോളം സ്ഥിരം പ്രതിനിധികളും സമയം ക്രമീകരിച്ച് മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ നിന്നും അൻപത് വീതം പ്രതിനിധികളും പങ്കെടുത്തു. സമരസംഗമം വൈകിട്ട് അവസാനിച്ചു. nilambur മണ്ഡലത്തിലെ ജനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന ഒട്ടേറെ വിഷയങ്ങളിൽ എൽ ഡി എഫ് സർക്കാരിന്റെയും എം എൽ എയുടെയും nilambur നഗരസഭയുടെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയായിരുന്നു സമരം.
S S Gold, pure gold. S S Group, Nilambur.